സലിംകുമാർ പറഞ്ഞു തന്ത വൈബ് 90 ഈ 2K kids ഒന്നും ഉണ്ടാക്കിയിട്ടില്ലെന്ന് പറഞ്ഞില്ലേ?
അതെന്താ വർത്താനാ പുള്ളി പറഞ്ഞത്?
എന്തുവാ നിങ്ങൾ? ഞാൻ അത് തന്നെ ചോദിക്കുക, അതിനാ വിളിച്ചത്.
അതെന്നാ കൊച്ചപ്പച്ചാനോ അങ്ങനത്തെ വർത്തമാനം?
നിങ്ങൾ
ഞങ്ങൾ 2K kids ഒന്നും ചെയ്യും, ഞങ്ങളൊന്നും കണ്ടുപിടിച്ചിട്ടില്ലേ അപ്പം?
ഒന്നും കണ്ടുപിടിച്ച് നിങ്ങൾ ആ പാടി MDMA അല്ലാതെ ഒരു സാധനം നിങ്ങൾ കണ്ടുപിടിച്ചിട്ടില്ല.
എന്ത് വർത്താനം?
എന്താ എന്താ? ഹലോ,
ഹലോ,
എവിടെയാണോ ഇത്? ഇത്ര ദിവസമായി എന്നറിയാമോ ഒരു കോളൊക്കെ ഒന്ന് വന്നിട്ട്.
ഞാനേ ഭയങ്കര തിരക്ക് പണികളിലൊക്കെ ആയിരുന്നു. അതിന്റെ ഇടയിലായി പോയി. എന്ത് എവിടെ ഉണ്ട് ഇപ്പം? അയൽക്കരയാണോ?
നമ്മൾ അവിടെയുണ്ട്.
തെനമുട്ടിലാണോ അതോ ഇവിടെ അമ്മാമ്മയുടെ അവിടെ ആണോ അതോ ഇവിടെ?
അല്ല, നമ്മുടെ ഇവിടെ ഉണ്ട്, കൊച്ചപ്പത്തിലുണ്ട്.
ആണോ? എന്താണ്ട് പിന്നെ വിശേഷമൊക്കെ? ഞാൻ എത്ര ആളായി ഞാനേ ഈ ഓരോ പണിയൊക്കെ അല്ലായിരുന്നു ഇവിടെ പന്തളത്തും കൊരമ്പാലയൊക്കെ അങ്ങ് ഓടി നടക്കുമായിരുന്നു.
പണി ഉണ്ടെങ്കിൽ നല്ലത്, അതിന് സമയം കൊടുക്കും കൂടുതൽ. പിന്നെ ഞാൻ വിളിച്ചിട്ട് ഞാൻ ആ സ്റ്റോറി ഇട്ടിട്ട് നീ ഒന്നും അതിനെ കമന്റ് ചെയ്യുക ഒന്നും പറ ഒന്നും ചെയ്തില്ലല്ലോ.
ആ
അത്
എന്തുവാ
നീ എന്റെ ഒരു അഭിപ്രായം പറഞ്ഞില്ലല്ലോ. ഞാൻ സ്റ്റോറി ഇട്ടിട്ടോ നിന്റെ ഒരു അഭിപ്രായം ഒന്നും നീ പറഞ്ഞില്ല.
സ്റ്റോറി ഇട്ടു? എനിക്ക് മനസ്സിലായില്ലേ? ഇതൊക്കെ എന്തിനാ എന്നെ വിളിച്ച് പറയുന്നേ?
എടാ, ഇൻസ്റ്റാഗ്രാമിൽ ഞാൻ സ്റ്റോറി ഇട്ടു. ആ സ്റ്റോറി ഇട്ടിട്ട് നീ ഒരു അഭിപ്രായം പറഞ്ഞില്ല. എന്താടാ?
ഇൻസ്റ്റാഗ്രാമില് സ്റ്റോറി അല്ല, സ്റ്റോറി.
ആ എന്തെങ്കിലും ആയിക്കോട്ടെ, ഒരു സാധനം ഞാൻ ഇട്ടു.
Story story.
ആ എന്തെങ്കിലും ആയിക്കോട്ടെ, എന്തായാലും ഞാൻ സാധനം ഇട്ടു. ആ സാധനം ഇട്ടിട്ട് ഒരു കമാന്നൊരു അക്ഷരം നീ അതിനകത്ത് മുന്നിട്ടില്ല.
എന്ത്
തന്ത വൈബ് സലിംകുമാർ.
എന്ത് എന്ത് മാറ്റം എന്തായിരുന്നു?
സലിംകുമാർ പറഞ്ഞു തന്ത വൈബ് 90 ഈ 2K kids ഒന്നും ഉണ്ടാക്കിയിട്ടില്ലെന്ന് പറഞ്ഞില്ലേ?
അതെന്താ വർത്താനാ പുള്ളി പറഞ്ഞത്?
എന്തുവാ നിങ്ങൾ? ഞാൻ അത് തന്നെ ചോദിക്കുക, അതിനാ വിളിച്ചത്.
അതെന്നാ കൊച്ചപ്പച്ചാനോ അങ്ങനത്തെ വർത്തമാനം?
നിങ്ങൾ
ഞങ്ങൾ 2K kids ഒന്നും ചെയ്യും, ഞങ്ങളൊന്നും കണ്ടുപിടിച്ചിട്ടില്ലേ അപ്പം?
ഒന്നും കണ്ടുപിടിച്ച് നിങ്ങൾ ആ പാടി MDMA അല്ലാതെ ഒരു സാധനം നിങ്ങൾ കണ്ടുപിടിച്ചിട്ടില്ല.
എന്ത് വർത്താനം?
എന്താ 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 പറ, നിങ്ങൾ കണ്ടുപിടിച്ച പറ.
ഇതൊക്കെ ആരെങ്കിലും കേട്ട് കഴിഞ്ഞിട്ടുണ്ടല്ലോ.
എന്താ
ഇതെന്താ വർത്താനം? ഞങ്ങളൊക്കെ അങ്ങ് അപ്ഡേഷൻ ഉണ്ട്. ഞങ്ങളെന്ന് പറഞ്ഞാൽ അപ്ഡേഷനാ. ഇൻസ്റ്റയിലൊക്കെ ഞങ്ങൾ എന്തോരം വീഡിയോ ഇടുന്നു, എന്തോരം പിള്ളേർ റീൽസ് ഇടുന്നു, എന്തോരം സംഭവം ഞങ്ങൾ ഇടുന്നു.
എന്ത് ചിക്കൻ ബർഗർ ഉള്ളത് കൊണ്ട്, ചിക്കൻ ബർഗർ ഉള്ളതുകൊണ്ട് അത് തുടങ്ങി.
ഭയങ്കര അപ്ഡേഷൻ ഉണ്ട്.
അതിന് ശേഷമാണ് നിങ്ങളത് ഇടാൻ തുടങ്ങിയത്.
ചിക്കൻ ബർഗറോ? അത് ഏത് കടയുടെ കാര്യം പറയുന്നേ?
കടയുടെ കാര്യമില്ല, ചിക്കൻ ബർഗർ അല്ലേ ഇത് തുടങ്ങിയത്. തുടങ്ങി വെച്ചതാരാ? ഫേസ്ബുക്ക് തുടങ്ങി. ഫേസ്ബുക്കിന്റെ ഇതാരാ തുടങ്ങിയത്?
നിങ്ങൾ വെച്ചിട്ട് പോലും മധുരിപ്പിക്കാതെ.
എന്താ
ചിക്കൻ ബർഗർ അല്ല, സുക്കം ബർഗർ.
പിന്നെ സുക്കർബർഗോ? അയ്യോ, ഞാൻ ഇത്രയും നാളും ചിക്കൻ ബർഗർ എന്ന് പറഞ്ഞാൽ അതാണ് പറഞ്ഞത്. ആ അതൊക്കെ ഞങ്ങളുടെ ആൾക്കാരാ, അതൊക്കെ അറിയാമോ?
എനിക്ക് നിങ്ങൾ അയാൾ ഞങ്ങളുടെ ടീമാ. ഞങ്ങൾ 2K കിഡ്സാ ബർഗറൊക്കെ.
അയ്യോ, മീശയില്ലെന്ന് പറഞ്ഞ് ഗൂഗിൾ എടുത്ത് നോക്കാം, 40 വയസ്സുണ്ട് കുത്തിന്.
ആണോ?
ആ എടുത്ത് നോക്കാം, 40 വയസ്സുണ്ട് സുക്കർബർഗിന്.
എന്തായാലും എന്താ ഞങ്ങളെ ടൂബൊക്കെ കത്തി കയറിക്കൊണ്ടിരിക്കുക. ഞങ്ങൾക്ക് എന്ത്
ആ കത്തിക്കേറി. എടാ പൊന്നു മോനെ, ഞാൻ പറഞ്ഞു ഞങ്ങൾ സത്യമാട്ടോ, ആ കാലഘട്ടത്തിൽ സത്യസന്ധമായിട്ട് പറയാമല്ലോ, ഒരു പാട്ടുണ്ടോ നിങ്ങൾക്ക് നല്ലതെന്ന് പറയാം? ഞങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ കാലഘട്ടത്തിൽ നല്ല സോളുള്ള പാട്ടുണ്ട്, നല്ല സോളുള്ള പാട്ടുകളുണ്ട്. നിങ്ങളുടെ കാലത്ത് എന്തോ ഉണ്ട്? രവീന്ദ്ര മാഷിന്റെ ഒരു പാട്ടുണ്ടോ? ഉണ്ടോ?
സോളുള്ള പാട്ടോ? ഈ ജോള് ചുരിദാറിനല്ലേ ജോള് വരുന്നത്?
സോളുള്ള പാട്ടെന്ന് പറഞ്ഞാൽ എടാ ചുരിദാറിന്റെ കാര്യമല്ല, നമ്മുടെ പാട്ടിനകത്ത് ഒരു ആത്മാവ് വരത്തില്ലേ?
ഷോളല്ല, ഷോൾ.
പിന്നെ സോള്
നിങ്ങൾ ചില ചിരിപ്പിക്കാതെ വെച്ചിട്ട് പോയേ. ഓ ഞാൻ മനസ്സിലായി.
എന്താ പറയുമ്പോ അങ്ങ് ഇതായി പോന്ന എന്തോ. എടാ കൊച്ചെ, ഞാൻ പറയട്ടെ, വൈശാലി എന്ന് പറഞ്ഞ സിനിമ അത് കണ്ടാ കണ്ണെടുക്കത്തില്ല. നമ്മൾ ടി വിക്കകത്ത് വന്നാൽ അപ്പത്തിന് നോക്കി നിന്ന് കാണും. അതിനകത്തെ പാട്ടുകൾ,
അതിപ്പോഴും ഞങ്ങളത് കാണും, അത് ഞങ്ങളും കാണും. നല്ല പടമൊക്കെ ശരിയാ.
അതിനകത്തെ പാട്ടുകൾ വൈശാലി സന്ധ്യ ഞാൻ ചുണ്ടിലെന്ത്, എന്തോരം ഹിറ്റ് പാട്ടുകളെന്നറിയാമോ?
എന്തോ വൈശാഖ സന്ധ്യ, അത് നാടോടിക്കാറ്റിലെ പാട്ടാ. ഇത് ഏത് പാട്ടാ പാടി? ഇന്നലെ പാടി,
അത് വൈശാലിക്കത്തില്ലയോ?
ഇന്നലെ പാടി കേക്കട്ടെ.
വൈശാലി സന്ധ്യ ഞാൻ ചുണ്ടിലെന്ത് കണസ ഗുണസ, അങ്ങനെ അങ്ങനെ പാട്ടുണ്ട്.
എനിക്ക് വയ്യ. നിങ്ങൾ ഒന്നാമത് ഞാൻ ഈ പണിക്കും പോകാതിരിക്കുക, അതിനിടെ ഇങ്ങനെ വിളിച്ച് ചിരിപ്പിക്കരുത്.
ഞാനിപ്പോ ടി വി മേടിച്ചപ്പോ ടി വിക്കകത്ത് വന്നടാ, കണ്ടടാ. ഞാനേ നിങ്ങൾ കണ്ടുപിടിച്ച,
അതെ, പുതിയ TV ഒക്കെ മേടിച്ചായിരുന്നല്ലോ കഴിഞ്ഞ മാസം ഞാൻ വന്നപ്പോ LED വലിയ TV ഒക്കെ മേടിച്ചല്ലോ. പൈസയൊക്കെ ഉണ്ടപ്പോ.
അയ്യോ നിങ്ങളുടെ കാലഘട്ടത്തിൽ ഇറങ്ങിയ ടി വി ആണല്ലോ LED TV.
ആ
അത് മേടിച്ചു വെച്ചെന്റെ പൊന്നോ, ഇനി വരാനും വരുത്തിക്കാനൊന്നുമില്ല. 3 മാസം കൊണ്ട് ഡീം
TV പോയോ?
അത് പോയി. അയ്യോ അത് പൊളിഞ്ഞിട്ട് ലാസ്റ്റ് ഞാൻ മേടിച്ചെടുത്ത് ഞാൻ വിളിച്ചു.
ആടാ, എനിക്ക് കറണ്ട് എല്ലാം ഇടി വെട്ടിപ്പോ ഓണാക്കി ഇട്ടതാണ്, അതുവല്ലതായിരിക്കും.
ഒന്നുമില്ല, മഴ പെയ്തപ്പോ എല്ലാം ഊരിയിട്ടിട്ട് കിടക്കാൻ പറഞ്ഞു. നമ്മളതെല്ലാം ഊരിയിട്ടിട്ടാ കിടക്കുന്നത് ഇടിയും മഴയുള്ള സമയത്ത്. എന്നിട്ട് ഇത് അടിച്ചു പോവുകയും ചെയ്തു TV.
എന്താ ഊരിയിട്ടിട്ട് കിടന്നേ?
ഡ്രസ് മൊത്തം ഊരിട്ടിട്ട് കിടന്നു ഞാൻ. എന്താടാ എന്താടാ?
എടോ ഒന്ന് പോറാ,
ആ
നിങ്ങളോട് തുണി ഊരിയിട്ടിട്ട് അങ്ങനായിട്ട് കിടന്നുറങ്ങാനല്ല അവര് പറഞ്ഞത്.
പിന്നെ
ടിവിയുടെ കേബിളും കാര്യങ്ങളും ഊരിയിട്ടിട്ട് കിടക്കണമെന്ന്.
അതാണോ? ദൈവമേ, ഇടിയും മഴയുള്ള സമയത്ത് ഞാൻ കാണിക്കുന്ന അഭ്യാസം കണ്ടാ നീ എന്നെ കൊല്ലുമല്ലോ.
എനിക്ക് അതിന്റെ ഫോട്ടോ വല്ലതും ഉണ്ടോ?
ഇത് കേക്കെ, മിണ്ടല്ലേ, എന്താ ഒരു മനുഷ്യൻ അമ്മാമ്മയൊന്നും അറിയില്ല. ഇത് കേക്കെ.
എന്നിട്ട് TV എന്താ പോയി?
ഇത് TV വന്നിട്ട് ഞാൻ ഈ കടയിൽ വിളിച്ചു.
TV
കടയിൽ വിളിച്ചപ്പോഴത്തേക്ക് അവർ പറഞ്ഞു തെക്കേടത്തെ അനീഷിനെ വിളിച്ചാലേ ശരിയാക്കി തരത്തുള്ളൂ എന്ന് പറഞ്ഞു. അവരുടെ നമ്പർ തന്നു.
ഓ, അവനായിരിക്കും ഇനി അവരുടെ ആ ഏരിയയിലേക്ക് അവനായിരിക്കും ചെയ്യുന്നത്. അതായിരിക്കും.
അല്ല, ഞാൻ അവിടെ നിന്ന് തപ്പി തെക്കേടത്തെ അനീഷ് ഏതാ? അവിടെ എല്ലാം നടക്കി പ്ലംബിങ്ങിന് ഒരു അനീഷ് പോകുന്നുണ്ട്. ഈ തെക്കേടത്തെ അനീഷ് ഏതാ? തെക്കത്തെ
അവന്റെ നമ്പറും കിട്ടിയില്ലേ? നമ്പർ ഒന്നില്ലേ അവര്?
ഏതാ തെക്കത്തെ അനീഷ് എന്ന് പറഞ്ഞ നമ്പർ വന്നു. പക്ഷെ അതിനകത്ത് വിളിച്ചാലും എടുക്കത്തില്ല, അങ്ങനെ ഒരാളില്ലെന്ന് അവർ പറയുന്നു ഇപ്പം.
തെക്കത്തെ അനീഷോ?
ഓ, അങ്ങനെ ആളില്ലടാ, പ്ലംബിങ്ങിന് പണിക്ക് പോകുന്ന അനീഷേ ഉള്ളൂ. എടാ, ഇത് ശരിയാക്കുന്നവരില്ലേ, TV ശരിയാക്കുന്നവര്, തെക്കത്തെ അനീഷ്.
തെക്കത്തെ തെക്കത്തെ അനീഷല്ല, ടെക്നീഷ്യൻ എന്നാണോ പറഞ്ഞേ?
പിന്നെ അതന്നെ അതന്നെ ടെക്നീഷ്യൻ.
തെക്കത്തെ അനീഷല്ല, ടെക്നീഷ്യൻ.
ഞാൻ ഡയറിക്കകത്ത് എന്തോ എഴുതി വെച്ചേക്കുന്നത്, തെക്കത്തെ അനീഷ് എന്ന് എഴുതി വെച്ചേക്കുക.
വയ്യ, അത് ടെക്നീഷ്യൻ, TV ശരിയാക്കുന്നവര്.
അയ്യോ, ആന്നെ അങ്ങനെ ഇവിടെ ഇരുന്ന് ഒറ്റയ്ക്ക് ഇരുന്ന് TV കാണുക. അവളിവിടെ ഇല്ല, കല്യാണത്തിന് പോയി.
കല്യാണത്തിന് എന്നിട്ടെന്താ പോവാൻ? ഇല്ല, പമ്പുകാരൻ്റെ അല്ലേ?
ആ പമ്പുകാരൻ്റെ അവൻ്റെ. അയ്യോ,
ആ, ഞാൻ അറിഞ്ഞു, ഞാൻ അറിഞ്ഞു. നമ്മളവിടെ നിന്നും കുറച്ച് പേര് പോയിട്ടുണ്ട്. വലിയ കല്യാണമെന്ന് പറയുന്നുണ്ട്.
ഓ എന്നാ ഭയങ്കര കല്യാണം. 2K kids ആയതുകൊണ്ട് ഞാൻ പറഞ്ഞത്.
അയ്യോടോ, എന്താ പറഞ്ഞു? നല്ല വെടിക്കെട്ട് പരിപാടിയാണെന്നൊക്കെ ഇങ്ങനെ പറയുന്നു.
എടാ, ഇവന്മാരെല്ലാം അങ്ങ് പുതുമയാടാ ഇവന്മാര്. 2K കിഡ്സിന്റെ പുതുമയാണ്. നമുക്കെന്ന് പറഞ്ഞാൽ എല്ലാവരും സംസാരിച്ച് ഇച്ചിരി ആഹാരം കഴിച്ച് കയ്യിലൊക്കെ എടുത്ത് വെച്ച് കഴിച്ച് ഇതുമ്പോ മലയും കാടും കയറിപ്പോകാൻ എന്നെ കൊണ്ട് പറ്റത്തില്ല.
പഴയ നാട് കയറി ആഡിറ്റോറിയത്തിലെ കണ്ടു വെച്ചാന്നല്ലേ പറഞ്ഞു. അവിടെ അടുത്ത്
എടാ, കല്യാണം ഓഡിറ്റോറിയത്തിൽ വെച്ച ഫുഡ് കല്യാണത്തെക്കാട്ടിൽ ഉപരി നമ്മൾ ഫുഡ് കഴിക്കുന്ന പോകുന്നത്.
ആ ഫുഡാണല്ലോ എല്ലാവരും ഈ പോകുന്നത്.
അപ്പൊ ഈ ഫുഡ് കഴിക്കുന്നത് എവിടാ?
എവിടെ
ഗുഹ വെച്ചിട്ടാണ്. അപ്പൊ ഞാൻ പറഞ്ഞു, ആ ഗുഹ വെച്ച്.
ഗുഹ വെച്ചിട്ടുണ്ട്?
ഞാൻ അവിടെ ചോദിച്ചു ഫുഡ് എങ്ങനെയാന്ന് ചോദിച്ചു. പറഞ്ഞു ചേട്ടാ ഗുഹയാന്ന് പറഞ്ഞു. ഗുഹ വെച്ച്.
അത് ഗുഹയല്ല,
ആ ഗുഹ, അതുകൊണ്ടാ പറഞ്ഞേ.
ബൊഫേന്നാ പറഞ്ഞത്.
ബൊഫയാണോ? അതെന്താ ഏറ്റവും എല്ലാം ഉണ്ട്, ചിക്കനൊക്കെ ഉണ്ടോ? അത്
ഗുഹയല്ല, ബൊഫേ.
അതെന്താ സാധനം?
ബൊഫേ എന്ന് പറഞ്ഞാൽ അവരവിടെ എടുത്ത് വെക്കും, നമുക്ക് ആവശ്യം പോലെ എടുത്ത് കഴിക്കാം.
അവരെടുത്ത് വെക്കും, നമ്മൾ വേണേ എടുത്ത് തിന്നോണം.
ആ, നമ്മ ആവശ്യത്തിന് പോലെ എടുത്ത് തിന്നാം.
അങ്ങനെയാണെങ്കിൽ വീട്ടിലും ബൊഫയാണല്ലോ.
നിങ്ങളുടെ വീട്ടിലൊന്നും ബൊഫയാണോ?
ആ വീട്ടിലും ബൊഫ അവളെടുത്ത് വെക്കും, വേണം ഞാൻ എടുത്ത് തിന്നോണം.
അത് വേറെ.
ആ പറഞ്ഞു വന്നത് പണ്ടത്തെ കാലത്തെ കാര്യം ഞാൻ പറഞ്ഞു വന്നപ്പോ ഞാൻ പറഞ്ഞ.
അയ്യോ, പറയാ. പിന്നെ ഞാൻ ചോദിച്ചോ, നമ്മുടെ അവിടെയൊക്കെ ഈ കുറുവാ സംഘമൊക്കെ ഇറങ്ങുന്നതിന് ഭയങ്കര വിഷയമായിരുന്നു കേട്ടോ.
ആ ചേട്ടാ, എന്തുവാ എന്തു ഇത് എന്തു ഇത് കടുവാ സംഘം എന്ത് സംഭവം?
അയ്യോ, പേര് കടുവ സംഘമല്ല, കുറുവാ സംഘം.
ആ എന്താ ഈ സംഭവം? എന്താ അമ്മ എന്ത് ഉദ്ദേശിച്ചത്
എന്നു പറഞ്ഞ ഞങ്ങളവിടെ ഞങ്ങളൊക്കെ പേടിച്ച് വെളിയിൽ പോലും ഇറങ്ങത്തില്ലല്ലോ.
ആണോ?
വേണ്ട, ഞാനൊരു കാര്യം പറയും, രാത്രിയിലൊക്കെ ഈ ഇവന്മാര് ഫോണിലൊക്കെ വെളിയിൽ ഈ പിള്ളേരുടെയൊക്കെ ശബ്ദം ഉണ്ടാക്കും.
ആ ഹാ ഹാ ഹാ
അപ്പൊ ഇറങ്ങി പോകും ചെയ്യില്ല കേട്ടോ വെളിയിലൊന്നും.
ഫോണിനകത്തോ?
ഫോണിനകത്ത് പിള്ളേർ കരയുന്ന ശബ്ദമൊക്കെ വെക്കും. നമ്മളപ്പോ ഇറങ്ങി വെളിച്ചെന്ന് നോക്കത്തില്ല, ആരാ കരയുന്നതെന്ന് നോക്കി.
ആ ആ ആ
അങ്ങനെയൊന്നും ഇറങ്ങി വെളിയിൽ പോകല്ലോ കേട്ടോ.
ആ അത് അങ്ങനെ ഒരു സംഭവമുണ്ട്. പിന്നെ എന്ത് ചെയ്യേണ്ടത്?
ആ, അപ്പൊ അവന്മാര് അത് നമ്മൾ ശ്രദ്ധിക്കുകയും ചെയ്യില്ല. പിന്നെ അവന്മാര് പൈപ്പ് തുറന്നു വിടും വെളിയിൽ.
ആ ഹാ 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 ഹാ
ആ, അപ്പൊ വെള്ളത്തിന്റെ ശബ്ദം കേട്ട് നമ്മൾ ഇറങ്ങി നോക്കൂല്ലോ, പൈപ്പ് തുറന്ന് നടക്കുമെന്ന് വിചാരിച്ച്.
ആ ഹാ ഹാ
അപ്പൊ അതുകൊണ്ട് ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ നമ്മൾ ലൈറ്റ്, മുറിയിലെ ലൈറ്റ് എല്ലാം അങ്ങ് ഇട്ടേക്കണം വെളുപ്പിനെ വരെ.
എവിടെ? നമ്മുടെ വീടിൻ്റെ അകത്തെ?
ആ, എല്ലാ ലൈറ്റും രാത്രി അങ്ങ് ഇടണം വെളുപ്പിനെ വരെ.
ആ ഹാ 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 ഹാ.
അപ്പൊ ഇവന്മാർ വന്ന് നോക്കുമ്പോൾ ഈ വീട്ടുകാർ ഉറങ്ങിയിട്ടില്ലെന്ന് വിചാരിച്ച് ഇവന്മാരുടെ കൊള്ളയും പരിപാടിയൊന്നും നടക്കത്തില്ല, മനസ്സിലായോ?
അപ്പൊ വെളുക്കുന്നതിന് വരെ ലൈറ്റ് കത്തിച്ചിടണം,
വെളുപ്പിനെ വരെ ലൈറ്റ് എല്ലാം അങ്ങ് ഇട്ടേക്കണം. അപ്പൊ ഇവന്മാരുടെ കൊള്ളയും പരിപാടി ഒന്നും ഒരു പരിപാടി നടക്കത്തില്ല.
അല്ലെ ഇവന്മാർ വന്ന് കൊള്ളയടിക്കും.
കൊള്ളയടിക്കും, കൊള്ളയടിക്കും.
മറ്റേ വെളുക്കുന്നതിന് വരെ ലൈറ്റ് കത്തിച്ചിട്ടാ KCB വന്ന് കൊള്ളയടിക്കും.
അത് വെച്ച് നോക്കുമ്പോ യവന്മാരാ ഭേദം. സത്യം, ഞാൻ സത്യം പറഞ്ഞാൽ ഇവിടുത്തെ മീറ്റർ, ഇവിടുത്തെ ഫാൻ ഇട്ടിട്ട് ഞാൻ മീറ്ററിന്റെ ചവിട്ടി പോയിരിക്കുമല്ലോ കാറ്റ് കൊള്ളെ.
നിങ്ങൾ എന്താ വെച്ചേ ചേട്ടാ? ഓ, അവിടെ അത്ര നീളത്തിൽ ടേബിൾ ഫാൻ വിളിച്ചിട്ടേക്ക് വന്നു.
ടേബിൾ ഫാൻ അല്ല നേരം, ഈ മീറ്റർ ഇല്ലയോ, നമ്മുടെ ഫാനേക്കാട്ട് സ്പീഡിലാണ് അവിടുത്തെ ഈ ഇവര് കൊണ്ടുവന്ന് വെച്ചേക്കുന്ന മീറ്റർ കറങ്ങുന്നത്. സത്യം, കോമഡി പറഞ്ഞല്ല.
ഞാൻ ഒരു കാര്യം ഞാൻ പറഞ്ഞാട്ടെ, ഇവര് രാത്രി ശ്രദ്ധിക്കണേ, നിങ്ങൾ ഒറ്റക്കാരനെ ഞാൻ പറയും, ഇമാതിരി ഫോണിലൊക്കെ പിള്ളേരുടെ ശബ്ദം വെച്ചിട്ട് അങ്ങനെയൊക്കെ ഇറങ്ങിച്ചെല്ലല്ലോ അപ്പം കേട്ടോ.
ആ ഇത് ഞാൻ ഇറങ്ങി, നിനക്കെന്തേ? അമ്മ പെണ്ണുങ്ങളുണ്ടോ?
ആ അങ്ങനൊന്നും അവരുടെ വീട്ടിൽ പെണ്ണുങ്ങളുണ്ടോ ഇല്ലെന്ന് എനിക്കറിയത്തില്ല. എന്തേ
പെണ്ണുങ്ങളെ വല്ല സൗണ്ട് കേട്ടാ ചിലപ്പോ ചാടി പിടിച്ച് വെളിയിൽ ഇറങ്ങിപ്പോവും. നമ്മ ഇല്ലെങ്കിൽ
ചെല്ല് ചെല്ല്, അവര് കിഡ്നി അടിച്ചിട്ടങ്ങ് പോകും.
എടാ പിന്നെ ഭയങ്കര വിഷമത്തിലാണ് ഞാൻ.
ആ
അതിനോടാ നിന്റെ അടുത്ത് സംസാരിച്ച് മനസ്സൊന്ന് ഫ്രീ ആയപ്പോഴേ.
ആ അല്ലേ, നമ്മളെന്തേലുമൊക്കെ കൊച്ചാട്ടിന്, അയ്യോ കൊച്ചാപ്പിച്ചാൻ എന്തേലുമൊക്കെ ഈ കണത്താവണത്തെ പറയുമ്പോ ഒരു ചിരിയില്ലേ, നമുക്കൊരു സന്തോഷമില്ലേ?
എന്താ വെച്ചാലേ അവള് 2 ദിവസം കൊണ്ട് ഭയങ്കര മാറ്റം. പിന്നെ എടാ ഒരു എന്നോടൊരു ഗ്യാപ്പിട്, ഒരു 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 ഭയങ്കര മാറ്റം, ഒരു എന്നോട് വലിയ മൈൻഡില്ല.
പിണക്കോ വല്ല വഴക്കുമല്ലോ?
കല്യാണത്തിന് പോകാൻ അവള് പുതിയ തുണിയൊക്കെ മേടിച്ചോണ്ട് പോയിട്ട് എനിക്കൊന്നും മേടിച്ചൊന്നുമില്ല. എന്നോട് എന്നെ ഞാൻ വരുന്നില്ലെന്ന് പറഞ്ഞ് നിർബന്ധിച്ചുമില്ല. അപ്പോഴേ എനിക്ക് സംശയമുണ്ട് ഇതിനകത്ത്.
പോടുത്തു ആ പ്രായമുള്ള അമ്മാമ്മയെ കുറിച്ച് ആവശ്യമില്ലാത്ത ഇങ്ങനെ അച്ഛൻ ചുമ്മാ തോന്നുന്നു അച്ഛന്മാര്
അതല്ല നീ കേക്ക്, അവിടെ ഫോണിൽ ഞാനിത് സംശയം, എനിക്ക് നീ പറഞ്ഞ പോലെ എനിക്ക് സംശയമില്ല.
എന്താ കേൾക്കാന്ന് ചുമ്മാ.
അവളെ 80 75 വയസ്സോളം എന്തോ സംശയിക്കാനാന്നുള്ളൊരു മൈൻഡാണ്. പക്ഷേ ഞാൻ ഫോൺ പരിശോധിച്ചു. കൊച്ചേ, കഴിഞ്ഞ ദിവസം ഫോൺ വിളിക്കാത്ത വെക്കത്തില്ല.
ആ ആ ആ
അങ്ങനെ താത്ത് വെക്കാറായിട്ട് കഴിഞ്ഞ ദിവസം ഞാൻ ഇവളെ ഞാൻ അവിടെ ഫോണ് ചാർജിനിട്ടു.
ആ ആ
ചാർജിനിട്ടിട്ട് ഇങ്ങനെ പോയപ്പോ സമയത്ത് ഞാൻ ചെന്ന് ഫോൺ നോക്കിയപ്പോ ഒരുത്തൻ ഒരു മെസ്സേജ് അയച്ചേക്കുന്നു. ഞാനിത് കണ്ടു. അപ്പൊ സംഭവം എനിക്ക് പിടികിട്ടി. അവള് സംഭവം ഇതാണ്, എന്നോട് മൈൻഡ് പറഞ്ഞ എന്റെ കാര്യം ഇതാണ് മനസ്സിലായി.
കൊച്ചാപ്പിച്ചാര് വെറുതെ തോന്നുന്നായിരിക്കും.
ദൈവത്തിനാണ്, യേശുപ്പച്ചനാണ്, ഞാൻ കള്ളം പറയല്ല, സത്യമായി പറയും.
എന്ത് മെസ്സേജ് എന്ത് ഇട്ടേക്കുന്നു? ആരെ ഇട്ട്?
ആ മെസ്സേജ് ഇട്ടേക്കുന്നത് ബ്യൂട്ടിഫുൾ എന്ന് പറഞ്ഞുകൊണ്ട് ഒരു സാധനം അവള് ഒരുത്തൻ ഇട്ടു വന്നു.
ജോഡി
ആ ഞാൻ ഇന്ന് വരെ അവളോട് പറഞ്ഞിട്ടില്ല ബ്യൂട്ടിഫുൾ ആണ് അവളെ.
ആ എന്താ അത് ഇടയ്ക്കൊന്ന് പറയണോ?
എന്തിനാ ഞാൻ കള്ളത്തരം പറയുന്നത്? ബ്യൂട്ടിഫുൾ അല്ലാത്തൊരു ഇത് അവനെന്തോ കാര്യസാധ്യമുണ്ട്.
ഇതൊക്കെയാ കുഴപ്പം, ഞാൻ വിശ്വസിക്കത്തില്ല.
സത്യമായിട്ടുമാണ് അവൻ ബ്യൂട്ടിഫുൾ എന്ന് എഴുതിയിട്ടു. ഞാൻ എന്നിട്ട് ഞാൻ ഭയങ്കര വിഷമം, എനിക്കത് കണ്ടിട്ട് ഭയങ്കര കുറച്ചു നേരം മാറി നിന്ന് കരഞ്ഞു. ഇവളെന്നോട് ഈ 75-ാമത്തെ വയസ്സിൽ ഇവളെന്നോട് ഇത് കാണിക്കുന്നല്ലോ എന്ന് ഞാൻ എങ്ങനെ
വിഷമിക്ക, അങ്ങനെ വിഷമിക്കൊന്നും വേണ്ട. അങ്ങനെ
അന്നത്തെ കാലത്ത് നെല്ലും ചക്രം ചെലവാക്കി കൊണ്ടുവന്നാ നീ എന്ത് പറയുന്ന കൊച്ചേ?
അത് ആ മെസ്സേജ് ഒന്ന് കത്തുന്ന അതിന്റെ സ്പെല്ലിംഗ് എന്ന് പറഞ്ഞു എന്ത്
അതിന്റെ സ്പെല്ലിംഗ് എന്ന് പറഞ്ഞ
ആ ആ
BATTERYFULL beautiful.
ഓ നട്ടുമാറ, അത് ബാറ്ററി ഫുള്ളെന്ന് എഴുതി കാണിക്കുവോ?
Beautiful ആണോ?
എന്റെ ദൈവമേ, ഞാൻ ദേവദാസിനെ കാണാൻ വേണ്ടി പോകാൻ ഇരിക്കുവായിരുന്നു.
ഏത് ശിവദാസനെ?
എടോ, ദേവദാസിനെ കാണാനേ എല്ലാം റെഡിയാക്കി.
ഏത് ദേവദാസ്?
ഈ വിവാഹം വേർപെടുത്തിട്ടില്ലേടാ, ദേവദാസ് ചെയ്യത്തില്ലേ?
ദേവദാസോ?
എടാ, വിവാഹ ബന്ധം വേർപെടുത്തുന്നതിന് ദേവദാസ് എന്നാണ് പറയുന്നത്.
അത് ഡൈവോഴ്സ് എന്ന് പറയാം, അതാണോ
അത് തന്നെ, അത് തന്നെ.
ദേവദാസോ? ദൈവമേ,
അയ്യോ, ഞാൻ വക്കീലിനെ കണ്ടിട്ട് ആ
ഞാനൊരു കാര്യം പറഞ്ഞു നോക്ക്, ആവശ്യമില്ലാത്ത നോക്കേട് കയറി അമ്മാമ്മയെ സംശയിച്ച് ആവശ്യമില്ലാത്ത വഴക്ക് വയ്യാ വലിയ ഉണ്ടാക്കി വെക്കരുത്.
എന്നാ പോട്ടെ, സാരമില്ല, വിട്ടേക്കാം.
ആ അപ്പൊ രാത്രി ഇതേ പുറത്തിറങ്ങല്ലോ, ബ്രോക്കറുണ്ട് കേട്ടോ.
ആ ഓക്കെ. എടാ കൊച്ചെ, ഇടയ്ക്ക് വിളിക്കണേ.
ഞാൻ ഇടയ്ക്ക് വിളിക്കാം, പണി കഴിഞ്ഞ് ഞാൻ അങ്ങോട്ട് വരാം.
എന്തെങ്കിലും ശബ്ദം കേൾക്കുവാണെങ്കിൽ ഞാൻ അങ്ങോട്ട് വിളിക്കാം നിന്നെ. അപ്പൊ എന്നെ എടുക്കണേ.
എന്തിനാ എന്തിനാ
ഇവരുടെ കുറുവയുടെ ശബ്ദം വല്ലതും കേൾക്കുവാണെങ്കിൽ അങ്ങോട്ട് വിളിക്കാം.
കുറുവാക്കാരൊക്കെ സൗണ്ട് ഉണ്ടാക്കാതാ വരുന്നത്.
ആണോ? മുടിഞ്ഞു പോനെ കൊണ്ട് എങ്ങനെയും ഒന്ന് ജീവിച്ച് പഴിക്കാൻ പറ്റുമല്ലോ നമുക്കിവിടെ. എന്തുവാ കേരളത്തിൽ നാശങ്ങളെല്ലാം കൂടെ വന്ന് കയറി ഇറങ്ങിയെന്നും പറയണ്ട.
ഇത്രയേ ഉള്ളൂ. ഒരു 6 മണിയാകുമ്പോൾ വീട്ടിൽ കയറുക, കഥ കടച്ച് പൂട്ടി ഇരിക്കുക. വെളുപ്പിനെ ഒരു 6 മണി 7 മണിയാകാതെ കഥ തുറക്കുകയും ചെയ്യരുത്.
അപ്പൊ എന്റെ സ്റ്റോറി ഒന്ന് ഇതാക്കണേ എങ്ങനെ ഒന്ന് എന്തെങ്കിലും.
ഞാൻ ഇടാ.
ആ ശരി, ഓക്കെ. എന്നാ ഓക്കെടാ.
എന്നാ ആ ശരി ശരി, ഞാൻ അടുത്ത് വൈകിട്ട് വല്ലതും വിളിക്കാം.
ഓ ശരി, ഓക്കെ, ശരി എന്നാ.
ശരി ശരി.
ഓക്കെ.